Good morning guys. ആ, ഇവിടെയാണ് camera. Good morning guys, welcome back to my channel PALLUS WORLD-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ സൺഡേ ആണ്, എനിക്ക് ഓഫുള്ള ദിവസമാണ്. അല്ല പിന്നെ ഉറക്കമാണ്, ദേ നല്ല ഉറക്കം. നെച്ചുട്ടി രാവിലെ എഴുന്നേറ്റ് ഉണ്ട് പൊന്നോണോടി, എനിക്ക് പൊന്നോണോടി. അപ്പം ഞാനും താഴോട്ട് പോകണം. ഇന്നത്തെ ഒരു day in my life നമുക്ക് എടുക്കാം കേട്ടോ ഫുള്ള്. ഇന്നലെ കണ്ടല്ലോ. ഇതാരാ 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 ഇതാരാ? ഇന്നലെ കണ്ടില്ലല്ലോ. ഓ, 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 ഓ. പിങ്ക പിങ്ക പിങ്ക. പിങ്കയുടെ സന്തോഷം കണ്ടോ? പിങ്കയുടെ സന്തോഷം കണ്ടോ? ഓ ഓ ഓ. എന്ത് പിങ്ക, എന്ത് പിങ്ക, എന്ത് പിങ്ക? ഓ ഓ, ഇന്ന് വാങ്ങി കൊള്ളന്നെ. പിങ്ക പിങ്ക, സന്തോഷപ്രകടനം കേട്ടോ ഇത്. ചിങ്ക ചിങ്കു ചിങ്കു എവിടേക്കാ കേറണേ? ചിങ്കു ചിങ്കു, ഇതാണ് ചിങ്കുവിന്റെ സന്തോഷ പ്രകടനം. ഇതാണ് ചിങ്കുവിന്റെ പപ്പ ഉണ്ടാക്കി കൊടുത്ത വീട്. ബെഡൊക്കെ ഇട്ട് ചിങ്കുവിന്റെ വീട്. ചിങ്ക ചിങ്ക ചിങ്ക, എന്ത് ചിങ്ക? ചിങ്കു വാവാ ചിങ്കു വാവാ.
ഇവിടെ വീട്ടിൽ വന്ന് ഞാൻ ദച്ചൂട്ടിയാണെങ്കിൽ രാവിലെ തന്നെ താഴെ പോകണമെന്ന് പറയും കേട്ടോ, പപ്പയടുത്ത് പോകണമെന്ന് പറയും. അങ്ങനെ അമ്മ എന്തൊക്കെയോ കാണിച്ച് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് അവളെന്നെ കാണുന്നത് കേട്ടോ.
എന്താ ചിങ്കുവിനെന്താ? ചിങ്കുവിനെന്താ? കഴിച്ചെന്തേലും?
ദച്ചൂട്ടിയാണെങ്കിൽ ഒരു 7:30 കഴിഞ്ഞപ്പോൾ താഴെ പോകണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം തന്നെ ഞങ്ങൾ താഴെ കൊണ്ടായിട്ടേ കൊണ്ടാക്കി. അപ്പം ഞാൻ ഓർത്ത് എന്തെങ്കിലുമൊക്കെ കഴിച്ച് കാണുന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. പക്ഷേ ഒന്നും കഴിച്ചില്ല, ഇത്തിരി പാലും കൊണ്ട് മാത്രം കുടിച്ചു അമ്മ പറഞ്ഞത് കേട്ടോ. കാരണം പല്ല് തേക്കാണ്ട് ഇത്തിരി പാല് കുടിച്ചു. അപ്പം നമുക്ക് പല്ല് തേക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ദേ ചെന്ന് വാഷ് ബേസിൻ്റെ അവിടെ കൊണ്ട് നിർത്തി കേട്ടോ. അപ്പം മുടി ഇപ്പോൾ ഇത്തിരി കുറച്ച് നീളം വെച്ചുകൊണ്ട് തന്നെ കണ്ണിലോടാണെങ്കിൽ ഇങ്ങനെ വീട് ഇട്ട് കിടക്കുക. അപ്പം ഞാൻ എപ്പോഴും രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ച് കൊടുക്കും. നൈറ്റ് കിടക്കുമ്പോൾ എപ്പോഴും മുടി കെട്ടി കിടക്കുക. എനിക്കല്ലെങ്കിൽ അവൾ മുടി ഇങ്ങനെ അഴിച്ചിട്ട് കിടക്കുന്ന കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്.
അല്ലിപ്പ എഴുന്നേറ്റിട്ടുണ്ടേ. ഇതാരെണീറ്റ് വന്നത്? ഏട്ടാ പന്നില്ലേ? Good morning, good morning, good morning. അമ്മ എടുക്കാം കുഞ്ഞിനെ. എടുക്കണ്ടേ? കൊച്ചു നാളെ ചോദിച്ചോ?
അമ്മൂമ്മ പല്ല് തേപ്പിച്ചാ മതിന്ന്.
അയ്യോ, അമ്മൂമ്മയുടെ പൊന്ന്, അമ്മൂമ്മയുടെ സ്വത്താണേ, അമ്മൂമ്മയുടെ സ്വത്താണേ, അമ്മൂമ്മയുടെ സ്വത്താണേ, അമ്മൂമ്മയുടെ സ്വത്താണേ. ഇത് ഏത് ബ്രഷാ? ബ്ലൂ ആണോ പിങ്ക് ആണോ പർപ്പിൾ ആണോ?
ഞാൻ കഴിക്കാം.
ഇവിടെ ഏട്ടയുടെ വീട്ടിൽ നിൽക്കണ സമയങ്ങളിൽ അവന് ഞാൻ തന്നെ പല്ലിക്കണം, എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ തന്നെ പല്ലേപ്പിക്കണം, കുളിപ്പിക്കണം, അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. പക്ഷേ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അമ്മ എന്നെ വെറുതെ വിടത്തില്ല. അമ്മൂമ്മ പല്ലേപ്പിക്കണം, ഞാൻ പല്ലേപ്പിക്കണം എന്ന് പറയും. അമ്മൂമ്മ എന്നെ പല്ലേപ്പിക്കണം, അമ്മൂമ്മ എന്നെ ഫുഡ് കൊടുക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് ആ സമയത്ത് ഞാൻ രക്ഷപ്പെടും കേസ്, എന്നെ വിളിക്കില്ലല്ലോ. അങ്ങനെ പല്ലൊക്കെ തേപ്പിച്ചു. ആ ഗ്യാപ്പിൽ ഞാനും കൂടെ ഒന്ന് കഴിക്കാൻ ഓർത്തിട്ട് നേരെ നിന്ന് പല്ലേക്കാൻ പോവാം കേട്ടോ. വെച്ചിട്ട് പിന്നെ പാല് കുടിച്ചതിൻ്റെ ഇത്തിരി ഒരു ഇതിൽ ബാക്കി കളിക്കാനൊക്കെ തുടങ്ങി. അത് ഫുള്ള് ടോയ്സ്, നമ്മുടെ മറ്റേ കിൻഡർ ജോയ് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കുഞ്ഞു ടോയ്സ് ഇല്ലേ, അത് വെച്ചിട്ട് കളിക്കണേ. അങ്ങനെ ഞാൻ ദേ പല്ലൊക്കെ തേച്ച് വന്നിട്ട് അമ്മ മുട്ടയും പഴവും പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വോട്ട് ചെയ്യുന്നുണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി വോട്ട് ചെയ്യുന്നിടയൊക്കെ പോസ്റ്റ് ചെയ്തിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇഡ്ഡലി സാമ്പാറാണ് മെയിൻ ബ്രേക്ക്ഫാസ്റ്റ്. അതിനു മുന്നേ ഞാൻ ദേ പഴവും മുട്ടയും ചായയും കൂടെ കുടിക്കാൻ തോന്നുന്നു. ബിങ്കു ദേ അവിടെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ബിങ്കുവിന് കഴുത്തി കെട്ടണ ആ തുടലുണ്ടല്ലോ, നമ്മുടെ ഇവിടെ ഏട്ടയുടെ വീട്ടിലായി പോയി. കഴിഞ്ഞ ദിവസം ഇവിടെ കൊണ്ടാക്കി നിൽക്കാൻ വന്നല്ലോ, ആ സമയത്ത് ഇവിടെ വീണ് പോയതാണ്. പിന്നെ തിരിച്ചു കൊണ്ടുവരാൻ മറന്നു ഗീസ്. അങ്ങനെ ബിങ്കുവിന് താഴെട്ട് കെട്ടാനും പറ്റാത്ത അവസ്ഥയായി പോയി, ആ സാധനം ഇല്ലാത്തതുകൊണ്ടിട്ടേ. അങ്ങനെ മേളിൽ തന്നെ നിർത്തിയേക്കുവാണ്. പിന്നെ ഞാൻ കഴിച്ച് വന്നിട്ട് ഒരു 10:30 കഴിഞ്ഞ സമയത്ത് രണ്ടുപേർക്ക് ഫുഡ് കൊടുക്കുവാണ് കേട്ടോ. ഇഡലി ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോഴേക്കും ദേ ഏട്ട എഴുന്നേറ്റ് വന്നു. കണ്ടോ ബിങ്കുവിൻ്റെ സന്തോഷപ്രകടനം കണ്ടോ. 2 ദിവസത്തേക്ക് അവിടെ ഏട്ടയുടെ വീട്ടിൽ കൊണ്ട് നിർത്താൻ പോയപ്പോൾ ഏതാണ്ട് ഡിപ്രഷൻ അടിച്ച പോലെയാണ്. കാരണം അവൾക്ക് സ്ഥലം മാറ്റിയപ്പോൾ തന്നെ അവക്ക് അതൊട്ടും അങ്ങ് ഡൈജസ്റ്റ് ആയില്ല. ഇങ്ങനെ ചുമ്മാ എന്തോ ഒരു മൂകത പോലെ കേട്ടോ, ആരോടും കളിയൊന്നുമില്ല, ചുമ്മാ ഒരു മൂലക്കിന് പോയി കിടക്കും കേട്ടോ. പക്ഷേ ഇവിടെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഭയങ്കര ഓടിച്ചാട്ടം കളിയാണ് ഞങ്ങളെ കാണുമ്പോൾ. ശരിക്കും പട്ടികൾക്കാണെങ്കിൽ വീടൊക്കെ മാറുമ്പോഴാണല്ലോ അവർക്ക് ശരിക്കും അറിയൂലോ. അവിടെ ആൾക്കാരെല്ലാവരും അറിയാം, പക്ഷേ എന്നാലും ആ സ്ഥലം മാറുന്നതുകൊണ്ട് അതിന് ഭയങ്കര എന്തോ ഒരു ഡിപ്രഷൻ അടിച്ച പോലെ. അത് അനങ്ങണമില്ല, കളിക്കണമില്ല, മിണ്ടണമില്ല, ഭക്ഷണവും കഴിക്കണില്ല. അവളുടെ ആ ഒരു പെഡിഗ്രി ഉണ്ട്, അത് ഇത്തിരി കൊടുത്തു കഴിഞ്ഞാൽ മാത്രം കഴിക്കും. അല്ലാണ്ട് വെള്ളമോ ചോറോ മുട്ടയോ മീനോ ഒന്നും കഴിക്കില്ല. വീട്ടിലിവിടെ ആണെങ്കിൽ എന്ത് കൊടുത്താലും കഴിക്കും. ചോറാണെങ്കിൽ ചോറ്, മുട്ട, മീനൊക്കെ കഴിക്കണ കേട്ടോ. പക്ഷെ അവിടെ കൊണ്ടുവന്നിട്ട് ഒന്നും കഴിച്ചില്ല. അങ്ങനെ 2 ദിവസം കൊണ്ടിട്ടപ്പോൾ തന്നെ അതങ്ങ് അവശതയായി, ഫുഡും കഴിക്കില്ല, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇതാകുമ്പോൾ അവൾക്ക് ഭയങ്കര അവളുടെ സ്വന്തം സ്ഥലമാണല്ലോ, അതുകൊണ്ട് അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. ബിങ്കു ജനിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഇവിടെ കൊണ്ടാക്കി. അതുകൊണ്ട് അവൾക്ക് ഇവിടെയാണ് കൂടുതൽ പരിചയം, ഇവിടുത്തെ വീടൊക്കെയാണ് പരിചയം കേട്ടോ. ആ ഗ്യാപ്പിൽ ഞാൻ രണ്ടുപേർക്ക് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ അനിയൻ ദേ അവനെന്തോ ഒരു ഫേസ് പാക്ക് ഇട്ട് കണ്ടു. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്ത കണ്ട് അവൻ നോക്കിയതാണ് കേട്ടോ. എൻ്റെ കഴിഞ്ഞൊരു വോട്ട് ചെയ്യുന്നിടയിലും അവനിങ്ങനെ മുഖത്ത് ഫേസ് പാക്ക് ഇട്ടിട്ട് ആരോ കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ. അതെന്തോ തൈരും കണ്ടാണ് ഇട്ടേക്കണം, അവൻ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട് അവൻ. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ ദേ അവിടെയൊക്കെ തൂത്ത് വാരുണ്ട്. അധികം വലിയ പൊടിയൊന്നുമില്ല, അമ്മ ഇടയ്ക്കിടയ്ക്ക് തൂത്ത് വാരി ഇടാറുണ്ട്. പിന്നെ നിങ്ങൾ താഴെ ഇരുന്നാണല്ലോ കളിക്കുക പിള്ളേർ. അപ്പോൾ അതുകൊണ്ട് നിലമൊക്കെ ഒന്ന് ക്ലീനാക്കി ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ എനിക്ക് ആകപ്പാടെയുള്ള പണി ഇതായിരിക്കും. ഇത് ഞാൻ പിന്നെ ഇത് പിള്ളേർ രണ്ടുപേരും എപ്പോഴും നിലത്ത് ഇങ്ങനെ ഓടിച്ചാടി നിന്ന് കളിക്കുന്നതുകൊണ്ട് മാത്രമാണ് തൂത്തുവാരി ഇടുന്നത്. അല്ലെങ്കിൽ അതും കൂടെ ചെയ്യേണ്ടി വരത്തില്ല, കാര്യം അമ്മ തന്നെ ചെയ്തോളും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് നമുക്കങ്ങനെയാണല്ലോ, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വലിയ പണിയൊന്നും ഉണ്ടാവത്തില്ല. കഴിഞ്ഞ മുന്നത്തെ വീഡിയോസിലൊക്കെ ആരൊക്കെ പറയുന്നുണ്ട് വീട്ടിൽ പോയ പണിയൊന്നും ഇല്ലെങ്കിലും അവിടെ പോയിട്ട് അമ്മേനെ ഇടയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്നത്. എന്നെ സമ്മതിക്കില്ല ഗൈസ്, കാരണം അടുക്കളയിൽ തന്നെ കയറി തന്നെ പറയും വരണ്ട എന്ന് പറയും. അത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്തായാലും കുഞ്ഞ് ക്ലീനിങ് മാത്രമേ എനിക്ക് ചെയ്യാനുണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ അവർ തന്നെ ചെയ്യും. ഞാൻ കൂടെ ചെന്നത് കൊളാക്കണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മയൊക്കെ അപ്പോഴേ പറയും വരണ്ടെന്ന് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു കസിൻ ചേച്ചിയും ഫാമിലിയൊക്കെ വന്നായിരുന്നു.
ആ പാ.
അതന്നാ. ഗൈസ്, അപ്പം നമ്മുടെ ആൻറ്റിയും മകളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മേ, എൻ്റെ അനിയൻ്റെ കല്യാണം വരുവാണ്, എൻ്റെ കസിൻ ബ്രദറിൻ്റെ. അപ്പോൾ അത് അവർ വിളിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പോൾ അനിയൻ്റെ മുറി കയറിയേക്കുവാണേ. അയ്യോ, ഇന്നൊരു വാട്ട് ഈറ്റിൻ്റെ എടുക്കണം എന്നൊക്കെ അത് പ്ലാനിലാണ്. കുറേയൊക്കെ സീൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്ന, അവിടെ വെച്ച് ചെയ്യുന്ന പോലത്തെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നാലും ഞാൻ എടുക്കാം, ഇവിടുത്തെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഷോർട്സൊക്കെ നമ്മൾ ഇടുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഞങ്ങളിപ്പോൾ പ്ലാൻ ഇട്ടേക്കണത് ഞാനും ഏട്ടായും അനിയനും കൂടിയിട്ട് നമ്മൾ, ആ പടത്തിൻ്റെ പേരെന്താ, മിറാക്കിളാ ആ പേര് പോലെ എനിക്കറിയാൻ പാടില്ല, മിറാജ് അങ്ങനത്തെ ഒരു പുതിയ പടം ഇറങ്ങിയിട്ടുണ്ട്. ഡയറക്ടറിൻ്റെ പേര് മറന്നുപോയി. മറ്റേ നമ്മുടെ ദൃശ്യമൊക്കെ സംവിധാനം ചെയ്ത ഡയറക്ടർ മറന്നുപോയി കേസ് ഷോ. ആ ഒരു പടം കാണാൻ പോവാണ്. പടത്തിൻ്റെ പേരും മറന്നുപോയി. ആരുടെയായിരുന്നു മറ്റേ, അയ്യോ അയ്യോ മറന്നുപോയി പടത്തെ ഡയറക്ടറിൻ്റെ പേര്. നമുക്ക് നാവിന് തുമ്പിരിക്കുന്ന പറയത്തില്ലേ, ദൃശ്യം ഡയറക്റ്റ് ചെയ്ത് പേരെന്താ ഡയറക്ടറിൻ്റെ, ആ ഡയറക്ടറിൻ്റെ പടം. അപ്പം ഞങ്ങൾ മൂന്നും കൂടെ പോവാട്ടോ. ചുടി നെല്ലിക്കിനെ കൊണ്ടുപോകണില്ല, കൊണ്ടുപോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഞാൻ റെഡി ആവട്ടെ, എന്നിട്ട് ഞങ്ങൾ പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾക്ക് പടമൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ.
നമുക്കൊരു 10-15 മിനിറ്റേ ഉള്ളൂ തലയോലപ്പറമ്പ് വരെ തിയേറ്ററിൽ പോകാൻ ദൂരം. അപ്പോൾ ഞങ്ങൾക്കൊരു 1 മണിക്കൊക്കെ ഇറങ്ങിയാൽ മതി എന്നുള്ളതാണ് അതൊരു ഞങ്ങളുടെ പ്ലാനിങ്. പക്ഷേ ഞങ്ങളായതുകൊണ്ട് കൃത്യസമയത്ത് ഇറങ്ങാറില്ല. എപ്പോഴും മിക്കപ്പോഴും ഞങ്ങൾക്ക് പടത്തിൻ്റെ സ്റ്റാർട്ടിങ് എപ്പോഴും മിസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അനിയൻ നൈസായിട്ട് വന്നിട്ട് പറഞ്ഞ് അവൻ ഞാൻ നേരത്തെ ഇറങ്ങുവാണ്, നിങ്ങൾ പതുക്കെ അങ്ങ് വന്നായിരുന്നു പറഞ്ഞിട്ട് ഞാൻ ഒരുങ്ങാൻ കയറിയ സമയത്ത് അവൻ അങ്ങ് ഇറങ്ങി കേട്ടോ. അല്ലെങ്കിൽ അവനറിയാം ഞങ്ങളോടൊപ്പം വന്ന് കഴിഞ്ഞാൽ അവന് കറക്റ്റ് സമയത്ത് പടത്തിൻ്റെ സ്റ്റാർട്ടിങ് കിട്ടൂലെന്ന് അവനറിയാവുന്നതുകൊണ്ട് അവൻ നൈസായിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി ഞാൻ ഇറങ്ങുവാണ്, നിങ്ങൾ പതുക്കെ വന്നു എന്ന് പറഞ്ഞിട്ട് അവനങ്ങ് പോയിട്ട്. അതാണ് ഞാൻ ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ എന്താ കഴിക്കാതിരിക്കും, എനിക്ക് പിന്നെ വിശപ്പിൻ്റെ വിളി വരും കേസ്. പിന്നെ അവിടെ പോയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുന്നത് നല്ല റേറ്റാണ്, അതുകൊണ്ട് എന്തിനാ വെറുതെ. അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. അല്ല കുഞ്ഞെ തെച്ചിട്ട് ഞാൻ പിന്നെ അങ്ങനെ അവർ ഉറങ്ങിയൊന്നുമില്ല. അപ്പം പപ്പയമ്മയും കളിപ്പിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയൊന്നും അവരറിഞ്ഞില്ല. നൈസായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു 1:15 ഞങ്ങൾ ഇറങ്ങി. 1:30-ക്കാണ് പടം. പിന്നെ ഓടിപ്പിടിച്ചങ്ങ് ചെന്നു. പിന്നെ സ്കൂട്ടറിനായതുകൊണ്ട് തന്നെ ഒത്തിരി വലിയ ബ്ലോക്കൊന്നും കിട്ടില്ല, പെട്ടെന്ന് അങ്ങ് പോവാം. ചെന്നപ്പോഴേ പടം അങ്ങ് തുടങ്ങിയായിരുന്നു. ജസ്റ്റ് സ്റ്റാർട്ടിങ് മിസ്സായില്ല, എന്നാലും തുടങ്ങി അങ്ങ് ഇതായി. പിന്നെ ഇൻ്റർവെല്ലിലായിട്ട് എന്തൊക്കെയാണ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്, പോപ്കോണും ഇത് ഒരു ജ്യൂസ്. ഈ ജ്യൂസിന് പെപ്സിൻ്റെ എങ്ങാണ്ടാണ്, അതിന് 100 രൂപയാണ് ഗൈസ് ഒരു പെപ്സിക്ക്, എൻ്റെ പൊന്നെ. പിന്നെ പോപ്കോൺ അത്യാവശ്യം നല്ല റേറ്റാണ് കേട്ടോ. അവിടെ നിന്ന് തിയേറ്ററിൽ നിന്ന് പിന്നെ എന്ത് വാങ്ങിച്ചാലും നല്ല റേറ്റ് ആണല്ലോ. പിന്നെ ഞങ്ങൾ ഇറങ്ങി വന്നപ്പം കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങൾ, വൈകുന്നേരത്തെ സ്നാക്സ് എന്തൊക്കെയോ കടി ഒക്കെ വാങ്ങിച്ചിട്ടാണ് തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റിനൊരു റോയൽ ബേക്കേഴ്സ് ആണെന്ന് തോന്നുന്നു, അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പോന്നു. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഡേ ഇൻ ലൈഫിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആ day in life, sorry day in life അല്ല, what eat in a day, അതിൽ ഞാൻ ഇതൊക്കെ കാണിച്ചിട്ടുണ്ട് എന്തൊക്കെ കഴിച്ചെന്നുള്ളത് കേട്ടോ. അത് കഴിഞ്ഞ് രാവിലെ മുതലേ തെച്ചുട്ടി അല്ലിക്കുഞ്ഞും പറയുകയാണ് പാർക്കിൽ പോകണം പാർക്കിൽ പോകണം എന്നുള്ളത്. അങ്ങനെ നമ്മുടെ ആ ഏരിയയിൽ വലിയ കാര്യമായിട്ട് പാർക്കൊന്നും ഇല്ല. പക്ഷേ ഈ ഒരു പാർക്ക് പുതിയതായിട്ട് അവിടെ ഉണ്ടായതാണ്, ഉണ്ടായതല്ല, അവിടെ സ്ഥാപിച്ചതാണ്. കാഞ്ഞിരമറ്റത്ത് മില്ലിങ്കൽ മറ്റേ
ഈ ഒരു ഹോട്ടലുണ്ട് ഇവിടുത്തെ ഇന്ത്യൻ കോഫി ഹൗസ്. അതിന്റെ അടുത്തായിട്ട് അവിടുത്തെ പഞ്ചായത്തിന്റെ വകയായിട്ടൊരു കുഞ്ഞു പാർക്ക്. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഫുള്ളൊക്കെ ആകപ്പാടെ നിലമൊക്കെ ചെളിയായിട്ട് കിടക്കുമായിരുന്നു. പിന്നെ പാർക്കിൽ പോകാമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഷടപടയെന്ന് പറഞ്ഞ് ഓടിപ്പോകാൻ പറ്റുന്ന പാർക്ക് ഇത് മാത്രമാണ്. ബാക്കിയെല്ലാം തൃപ്പൂണിത്തുറ, പുതിയാവ, അത്ര ദൂരത്തോട്ട് പോകണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അടുത്തുള്ള പാർക്ക് ഇതാണ്. ഇവിടെ ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഈ പാർക്കിൽ കൊണ്ടുവന്നെ ഇവരെ. അമ്മയുടെ പപ്പയുടെ കൂടെയൊക്കെ ഇവർ വന്നിട്ടുണ്ട്. ചുട്ടിയല്ല കുഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെന്നപ്പോൾ നിറച്ച് പിള്ളേർ, സാധാ ഒരു പാർക്കിന്റെ വലിയ ലുക്കൊക്കെ തന്നെയായിരുന്നു, നിറച്ച് പിള്ളേർ. ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്ന ആ ഹോട്ടലിൽ വന്ന് ഫുഡ് കഴിക്കുന്നവർക്ക് പിള്ളേരെ കുറച്ച് നേരം എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടി കൊണ്ടിരുത്താൻ പറ്റുന്ന സ്ഥലമാണെന്ന് ഓർത്തത്. പക്ഷേ ഇത് ശരിക്കും ഫുൾ എല്ലാ സാധനങ്ങളുള്ള പാർക്ക് തന്നെയാണ് കേട്ടോ. സ്ലൈഡൊക്കെ ഉണ്ട്. പിന്നെ അല്ലുക്കുഞ്ഞിനെ നമ്മൾ കുറച്ചായിട്ട് ഇങ്ങനത്തെ പാർക്കിൽ അങ്ങനെ കൊണ്ടുപോകൽ കുറവാണ്. കഴിഞ്ഞ ആഴ്ച ഒന്ന് കൊണ്ടുപോയതാണ്. എന്ന് വെച്ചാൽ അവൻ ആ ശ്വാസം മുട്ടലൊക്കെ വന്നപ്പോൾ പിന്നെ കൊണ്ടുപോയൊരു പേടിയായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരമായിട്ട് പറഞ്ഞതുകൊണ്ട് തന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ കളിപ്പിക്കാൻ ഓർത്ത് സന്ധ്യ നമ്മൾ പോയപ്പം അങ്ങനെ കൊണ്ടുപോയി. ആ ഒരു ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്. അപ്പോൾ അതിന്റെ തൊട്ടടുത്തുള്ള പാർക്കാണ് കാഞ്ഞിരമറ്റം മില്ലിങ്കിൽ. അറിയാം, വഴിസൈഡായതുകൊണ്ട് തന്നെ കുറച്ച് പേർക്കെല്ലാം അറിയാമായിരിക്കും. ഇത് നമുക്ക് ബസ്സിൽ പോകുമ്പോൾ കാണാൻ പറ്റും. അങ്ങനെ നിറച്ച് പിള്ളേരായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഈ പറഞ്ഞ പോലെ വെള്ളം നിലത്തൊക്കെ ചെളിയും വെള്ളം ആയതുകൊണ്ട് നടക്കാൻ ഒരു ബുദ്ധിമുട്ടാണ്. എന്നാലും കുഴപ്പമില്ല, പിള്ളേർക്ക് പിന്നെ അതൊന്നും വലിയ മൈൻഡില്ലല്ലോ, ഫുൾ കളിയാണല്ലോ. ദച്ചൂട്ടി കുറച്ചേരെ കളിപ്പിച്ചുള്ളൂ, ഒരു മുക്കാൽ മണിക്കൂർ ഞങ്ങൾ കളിപ്പിച്ചുള്ളൂ. അപ്പോഴേക്കും ദച്ചൂട്ടിക്ക് മതിയായില്ല, വീണ്ടും വീണ്ടും അവിടെ തന്നെ നിൽക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഞാൻ അല്ലുക്കുഞ്ഞിനാണെങ്കിൽ ആകപ്പാടെ ചുമയൊക്കെ ആയതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് അങ്ങ് ഇറക്കിയത്. അവനാണെങ്കിൽ ആ ഒരു ചാടി ചാടി ചെയ്യണ ആ തുള്ളുന്ന സാധനമില്ല, അത് മാത്രമേ കയറുള്ളൂ. അതാണ് ഭയങ്കര ഇഷ്ടം. ഒരു 10-15 മിനിറ്റ് നിർത്താണ്ട് ആദ്യം തന്നെ തുള്ളലായിരുന്നു. അങ്ങനെ പിന്നെ ദേ നല്ല രസമുണ്ട് കേട്ടോ. ഈ നട റോഡിന്റെ ഒരു എന്താ പറയുക സെൻട്രൽ പോർഷനിലായിട്ട് ഈ ഒരു പാർക്ക് വന്നത്. അപ്പം വന്നവരും പോണവരും എല്ലാവരും ഫുള്ള് ഈ പാർക്കിലോട്ടൊരു നോട്ടം വരും. ആ ഒരു ഇതൊഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ അടിപൊളിയാണ്. എനിക്ക് കുറച്ചും കൂടെ ഒരു ഒതുങ്ങിയ സ്ഥലത്ത് ഈ പാർക്കായി കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ടാവും എന്ന് തോന്നി. പക്ഷേ ഇത് റോഡ് സൈഡിലാണ്, ബസ്സൊക്കെ പോകുന്ന അതേ ഒരു ഇതിലാണ്. അപ്പോൾ ആ ഒരു സൈലൻസ് കാര്യങ്ങളൊന്നും കിട്ടില്ല. പക്ഷെ നല്ല രസമുണ്ട് അകത്ത് നമുക്ക് നടക്കാനും ഒക്കെ നല്ല പൂക്കളൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയാണ് അവിടെ കാണാനൊക്കെ. അങ്ങനെ കുറേ നേരം അവിടെ കളിച്ചു. പിന്നെ കുറച്ചും കൂടെ നേരമൊക്കെ ഇരിക്കുന്നത് വെച്ചു. അപ്പോഴേക്കും സന്ധ്യ കഴിഞ്ഞു. പിന്നെ കളിപ്പാട്ടം കൂടി വാങ്ങിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. കാരണം പാർക്കിന്റെ തൊട്ടടുത്ത് കളിപ്പാട്ടക്കടയാണ്. എന്തായാലും ആ വഴി പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് വാങ്ങിക്കേണ്ടി പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പാർക്കിൽ കൊണ്ടുപോകുന്ന സമയത്ത് കളിപ്പാട്ടം വാങ്ങിക്കാമെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇറക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഇറങ്ങി പോരില്ല. അപ്പോൾ പോരെ നമുക്ക് കളിപ്പാട്ടം വാങ്ങിക്കാൻ പോകണ്ടേന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ പറഞ്ഞ് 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 ഒരു 6:45 കഴിഞ്ഞപ്പോൾ വരാമെന്ന് പറഞ്ഞു. ഈ സമയത്തൊക്കെ ഇടയ്ക്ക് ഞങ്ങൾ പറയുന്നുണ്ട്, ബാ ഇറങ്ങി പോരല്ലേ, നമുക്ക് കളിപ്പാട്ടം വാങ്ങിക്കാൻ താമസിക്കും, കട അടച്ചു പോവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുപോകണേ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നേരത്തെ കളിപ്പാട്ടക്കടയിൽ കയറി. അല്ലുക്കുഞ്ഞിന് പിന്നെ എപ്പോൾ ചോദിച്ചാലും കുഞ്ഞിക്കാറ് കുഞ്ഞിക്കാറ് മാത്രം മതി. ദച്ചുട്ടിക്ക് അങ്ങനെയൊന്നുമില്ല, ഓരോന്നെടുക്കുമ്പോൾ ഓരോന്ന് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവസാനം ഞാൻ ആ സ്റ്റീൽ ഇരുമ്പിന്റെ ഒരു ഇത് എന്താ പറയുക കഞ്ഞിക്കൂട്ടം വെക്കുന്ന ആ കുഞ്ഞ് സെറ്റുണ്ട്, അത് വെച്ച് കൊടുത്ത് പിന്നെ കുറച്ച് സ്റ്റിക്കേഴ്സ് എന്തൊക്കെയാണ് വാങ്ങിച്ചു. അല്ലുക്കുഞ്ഞിന് രണ്ട് കുഞ്ഞിക്കാർ അങ്ങനെ വാങ്ങിച്ചു. ആ സ്റ്റിക്കേഴ്സ് എന്റെ മുഖത്തിരിക്കണ കേസ്. പിന്നെ ഞാൻ ചെന്ന് രണ്ടര മേലൊക്കെ കഴിപ്പിച്ചു, ഞാനും കുളിച്ചു. അല്ലുക്കുഞ്ഞിന് ഒരു ബുക്കും കൊണ്ടിട്ടാണ് പോയത്. കാരണം കേഴ്സ് റൈറ്റിങ്ങിന്റെ ഒരു ബുക്ക് ഞാൻ ഹോംവർക്ക് വീട്ടിൽ പോയിട്ട് എഴുതാമെന്ന് വിചാരിച്ചിട്ട് അതും കൊണ്ടാണ് പോയത്. അതാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. ആ ഗ്യാപ്പിൽ ഞാൻ ദേ ഫുഡ് കൊടുക്കുകയാണ്. ഇനിയിപ്പം നമ്മൾ ഇറങ്ങും, നൈറ്റിന് ഇറങ്ങും, കുളിച്ച് കഴിഞ്ഞല്ലോ. അപ്പോൾ ദേ ഇതാണ് അവളുടെ ദച്ചുട്ടിന്റെ അടുക്കളയിലേക്കുള്ള സാധനങ്ങൾ. പിന്നെ ദേ ആ ഒരു ഇത് കണ്ടോ, ആ ഒരു കളിപ്പാട്ടം, അതും അല്ലുക്കുഞ്ഞിന് വാങ്ങിച്ചായിരുന്നു കേട്ടോ.
പിന്നെ ഫുഡൊക്കെ കൊടുത്തു. ഞാൻ ഇട്ടേക്കുന്ന ഈ സ്കേർട്ട് എന്റെ അനിയത്തിയുടെ സ്കേർട്ടാണ് കേട്ടോ, തിരുവനന്തപുരത്തുള്ള. അപ്പോൾ അവളെനിക്ക് തന്നു വിട്ടാണ്, വല്യമ്മയുടെ കയ്യിൽ കൊടുത്തു വിട്ടാണ് കേട്ടോ. അപ്പോൾ അതും പിന്നെ എന്റെ ഏതോ ഒരു പഴയ ടോപ്പും. സാധാരണ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ ഞാൻ ഇത്ര വലിയ കാര്യമായിട്ട് ഡ്രസ്സൊന്നും ഇട്ട് ഒരുങ്ങാറൊന്നുമില്ല. ഇന്നിപ്പം കുളിച്ചുകൊണ്ട് അങ്ങനെ മാറി എല്ലാം റെഡി ആയെന്നേ ഉള്ളൂ. പിന്നെ ഇത് കഴിക്കാനിരുന്നു. അങ്ങനെ നമ്മൾ ഇറങ്ങിയപ്പോഴേക്കും ഒരു 10 മണിയായിട്ടോ. ഇറങ്ങിക്കഴിഞ്ഞാൽ ഒടുക്കത്തെ മഴയായിരുന്നു ഗൈസ്, നല്ല മഴ. അതുകൊണ്ട് തന്നെ എപ്പോഴത്തേക്കാളും പതുക്കെയാണ് വീട്ടിൽ പോയത് കേട്ടോ. ഇന്നലെ വീട്ടിലെത്തിയിട്ടാണ് രണ്ടുപേരും ഉറക്കിയത്. അവർ കാറിലിരുന്നും ഉറങ്ങിയില്ലായിരുന്നു, ഫുള്ള് കളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു day in my life ഇത്ര ഉണ്ടാവുള്ളൂ. എന്റെ വീട്ടിൽ ചെന്നിട്ടുള്ള വീഡിയോ ആണ് എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസം ഇന്നോട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.